Human wants are unlimited, but resources are scarce. സാമ്പത്തിക ശാസ്ത്രം പഠിക്കുമ്പോൾ ആദ്യം കേൾക്കുന്ന വാചകങ്ങളാണ് ഇപ്പറഞ്ഞത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. വർത്തമാനകാലത്തെ പ്രത്യേകിച്ചും സാധാരണക്കാരെ സംബന്ധിച്ച് ഓരോ ദിവസവും കഴിയുന്തോറും ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. ചിലവിനനുസരിച്ച് വരവ് ഇല്ലാത്ത സാഹചര്യത്തിൽ പലപ്പോഴും കുടുംബ ബജറ്റിനെ തന്നെ താളം തെറ്റിക്കുന്നു. സമൂഹത്തിലെ വിവിധ തരത്തിലുള്ളവർ പണക്കാരായാലും പാവപ്പെട്ടവരായാലും വായ്പകൾ എടുത്ത് കാര്യങ്ങൾ സാധിക്കും. ഇക്കൂട്ടർ തമ്മിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്ന് മാത്രം. നമ്മുടെ രാജ്യത്ത് വരുമാനത്തിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികവും വായ്പ തിരിച്ചടവിനാണ് ചെലവഴിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് രാജ്യത്തൊട്ടാകെ മൂന്ന് ലക്ഷം പേരിൽ നടത്തിയ സർവേയിലാണ് ഈ വെളിപ്പെടുത്തൽ കണ്ടെത്തിയിരിക്കുന്നത്. ഉയർന്ന ഇടത്തരം വരുമാനക്കാർക്കിടയിലാണ് പ്രതിമാസ തിരിച്ചടവ് കൂടുതലെന്ന് ഇന്ത്യ എപ്രകാരം ചെലവിടുന്നു എന്ന റിപ്പോർട്ടിൽ വിശദമാക്കുന്നു. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പ്രാദേശിക വായ്പാദാതാക്കൾ എന്നിവരെയാകാം താഴ്ന്ന വരുമാനക്കാരെ ഏറെയും വായ്പയ്ക്കായി സമീപിക്കുന്നത്. വാഹനങ്ങൾ, ആഡംബര വസ്തുക്കൾ, അവധിക്കാല യാത്ര എന്നിവയ്ക്കാണ് ഉയർന്ന വരുമാനക്കാർ കൂടുതലായി വായ്പ എടുക്കുന്നത്. അവശ്യ വസ്തുക്കൾക്കായി വരുമാനത്തിൻ്റെ മുപ്പത്തിരണ്ട് ശതമാനവും ഓൺലൈൻ ഗെയിം പോലെയുള്ള ചൂതാട്ടങ്ങൾക്കും ലൈഫ് സ്റ്റൈൽ ഷോപ്പിങ്ങുകൾക്കുമായി ഇരുപത്തിയൊൻപത് ശതമാനവും ഇവർ ചെലവഴിക്കുന്നു. വായ്പാ തിരിച്ചടവ് പോലെയുള്ള നിർബന്ധിത ആവശ്യങ്ങൾക്കായി മുപ്പത്തിയൊൻപത് ശതമാനം തുകയും നീക്കിവെക്കുന്നു. അവശ്യ വസ്തുക്കൾ വാങ്ങുന്നതിനും കടം വീട്ടുന്നതിനുമാണ് താഴ്ന്ന ശമ്പള വരുമാനക്കാരിൽ ഏറെ പേരും കൂടുതൽ തുക നീക്കിവെക്കുന്നത്. ഉയർന്ന ശമ്പളക്കാരാകട്ടെ വരുമാനത്തിലേറെ ഭാഗവും നിർബന്ധിതവും അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായും, അതായത് വിവേചന ചെലവുകൾക്കുമാണ് മാറ്റിവെക്കുന്നത്. താഴ്ന്ന വരുമാനക്കാരെ അപേക്ഷിച്ച് ഉയർന്ന വരുമാനക്കാർ അവരുടേതായി പ്രത്യേക കാര്യങ്ങൾക്കായി ചെലവുകൾക്കായി കൂടുതൽ ചെലവഴിക്കുന്നു. യഥാക്രമം ഇരുപത്തിരണ്ട് ശതമാനവും മുപ്പത്തിരണ്ട് ശതമാനവുമാണിത്. വായ്പാ തിരിച്ചടവും ഇൻഷുറൻസ് പ്രീമിയവും ഒക്കെ ആയിട്ടാണ് നിർബന്ധിത ചെലവുകളിൽ ഉൾപ്പെടുന്നത്. ഓൺലൈൻ ഗെയിം, അവധിക്കാല യാത്ര, പുറത്തുനിന്നുള്ള ഭക്ഷണം, വിനോദം, വസ്ത്രം തുടങ്ങിയവയാണ് വിവേചന ചെലവുകളിൽ ഉൾപ്പെടുത്തുന്നത്. പലചരക്ക്, ഇന്ധനം, മരുന്ന്, വൈദ്യുതി, വെള്ളം, പാചകവാതകം തുടങ്ങിയവയാണ് അവശ്യ വസ്തു വിഭാഗത്തിൽ ഉള്ളത്. ഉപഭോഗത്തിൽ വർധനവുണ്ടായെങ്കിലും ഗാർഹിക സമ്പാദ്യം അഞ്ചു വർഷത്തെ താഴ്ന്ന നിലവാരത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ജി ഡി പിയുടെ അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം മാത്രമായിരുന്നുവെന്ന് ആർ ബി ഐ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. വ്യക്തിഗത വായ്പ വർദ്ധിച്ചത് മൂലമുണ്ടാകുന്ന സാമ്പത്തിക ആസ്തികളിൽ കുറവുണ്ടായതെന്നാണ് വിലയിരുത്തൽ.
വ്യക്തിഗത വായ്പകളിലെ ശരാശരി വാർഷിക വർധനവ് പതിമൂന്ന് പോയിന്റ് ഏഴ് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം അമ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപ വരെ ശമ്പളത്തിൽ ആറ് വർഷത്തിനിടെ ഉണ്ടായിട്ടുള്ള ശരാശരി വർധനവ് ഒമ്പത് പോയിന്റ് ഒന്ന് ശതമാനം ആണ്. എന്നിട്ടും കടബാധ്യത കൂടുന്നു. വാഹനങ്ങളും വീടുകളും വാങ്ങുന്നതിന് വായ്പ കൂടുതൽ ആശ്രയിക്കുന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. നിർബന്ധിത ചെലവുകൾക്കായി ഇലക്ട്രോണിക്സ് ക്ലിയറിംഗ് സർവീസസ് ആണ് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. വിവേചനപരവും അത്യാവശ്യമുള്ളതുമായ ചെലവ് അഴിക്കലിന് ഏറെയും യു ഐ പി ഐയും ഇരുപതിനായിരത്തിൽ താഴെ മുതൽ ഒരു ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരിലാണ് സർവേ നടത്തിയത്. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ഫിൻടെക്സ് കമ്പനികൾ, മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയെ വായ്പയ്ക്കായി സമീപിക്കുന്നവരെയാണ് സർവേയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളതും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണുന്നു, അല്ലെങ്കിൽ റിപ്പോർട്ടിൽ പറയുന്നു.